ശബരിമലയിലെ സ്വർണ കവർച്ചയ്ക്കെതിരെ യുവമോർച്ച നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് തല്ലിച്ചതച്ചു. 5 യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റു. വിശ്വാസികൾക്കൊപ്പം എന്നും BJP ഉണ്ടാകുമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പിണറായി തമ്മാട്, പിണറായി സർക്കാർ രാജിവെക്കണ തമ്മാട്.
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിനെതിരെ യുവമോർച്ച നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലാണ് സംഘർഷം. യുവജന പ്രതിഷേധത്തിന് നേരെ പോലീസ് നരനായാട്ട് നടത്തി. പ്രകോപനമില്ലാതെ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി. പ്രതിഷേധക്കാർക്കെതിരെ 5 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പ്രതിഷേധ മാർച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുക്കളെ എന്തിന് സർക്കാർ ദ്രോഹിക്കുന്നുവെന്നും മറ്റു സമുദായങ്ങളുടെ അടുത്ത് ഇടത് സർക്കാർ ഇങ്ങനെ കാണിക്കുമോ എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചു. വിശ്വാസികൾക്കൊപ്പം എന്നും BJP ഉണ്ടാകുമെന്നും സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ഇനി BJP വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്കാരത്തിനു വേണ്ടിയും വികസനത്തിന് വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും, പ്രതിഷേധിക്കും, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
പോലീസ് നടത്തിയ ലാത്തിചാർജിൽ നിരവധി യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനം, തിരുവനന്തപുരം.